ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി നിധി ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാണ്. അങ്ങനെ ജ്യൂസ് പറഞ്ഞ ശേഷം ശിവാനിക്ക് നിധി ജ്യൂസ് കൊടുന്ന് കൊടുക്കാൻ കേട്ടോ. അതും പപ്പായ ജ്യൂസാണ് ശിവാനി പറയുന്നത്. അങ്ങനെ ജ്യൂസ് കൊടുത്ത ശേഷം മറ്റൊരു കസ്റ്റമർക്ക് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ഓറഞ്ച് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി അങ്ങ് പോകുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി കാല് വെച്ച് വീഴ്ത്തുകയാണ് കേട്ടോ നിധിയെ. നിധി പോകുന്ന സമയത്ത് ശിവാനിയുടെ കാലങ്ങ് വെക്കുകയാണ്. അതോടുകൂടി നിധി അത് കാണാതെ തെന്നി വീഴുകയാണ് കേട്ടോ. അപ്പോൾ ആ ജ്യൂസ് മുഴുവനായിട്ട് ശിവാനിയുടെ ദേഹത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ.
ശിവ
അതോടുകൂടി ശിവാനി പിന്നെ അവിടെ പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്കും ആ റെസ്റ്റോറൻറ്റിലെ മുതലാളിയൊക്കെ അങ്ങ് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമയോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്ത് ഒരു സ്റ്റാഫിനെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്? ഇവരൊക്കെ ഒന്ന് വൃത്തിയിൽ ജോലി ചെയ്യുന്നതും പോലും ഇല്ല. എൻ്റെ ദേഹത്തേക്ക് കണ്ടില്ലേ ജ്യൂസ് മുഴുവനായിട്ടങ്ങ് ഒഴിച്ചിരിക്കുന്നു. അതും പോരാഞ്ഞിട്ട് ഞാൻ ഓറഞ്ച് ജ്യൂസാണ് ചോദിച്ചത്, എന്നിട്ടിതാ എനിക്ക് പപ്പായ ജ്യൂസ് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന ഒരാൾ പറയുകയാണ്, എന്ത് ഈ ഗർഭിണിയായ പെൺകുട്ടിക്ക് പപ്പായ ജ്യൂസാണോ കൊടുക്കുന്നത്?
അവിടെ
അങ്ങനെയാകുമ്പോൾ ആ കുട്ടിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളൊക്കെ പോവില്ലേ? എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ജോലിക്കാരെയൊക്കെ നിങ്ങൾ വെക്കേണ്ടത് എന്ന് പറഞ്ഞ് അയാൾ കൂടി അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ നിധി ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, ഇതെന്താണാവോ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഭാവത്തിലാണ് അയാൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ ശിവാനി പറയാണ്, ഇവർ ഈ ചെയ്ത തെറ്റിന് എന്നോട് ഇവർ മാപ്പ് പറയണം എന്ന് പറയട്ടോ. അപ്പോൾ ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നിധി പറയുമ്പോൾ നീ എന്താ എന്നെ വിളിച്ചത്, ഇവളെന്നോ? എന്നെ ഇവളെന്നാണോ നീ വിളിക്കേണ്ടത് എന്ന് ചോദിച്ച് വീണ്ടും ശിവാനി അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ സോറി മാഡം, മാഡം പറയുന്നതെല്ലാം കള്ളമാണ് സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവർ പറഞ്ഞിട്ടാണ് ഞാൻ പപ്പായ ജ്യൂസ് കൊണ്ടുവന്നത്, അതും പോരാഞ്ഞിട്ട് ഞാൻ അങ്ങ് പോകുന്ന സമയത്ത് ഇവരാണ് എന്നെ കാല് വെച്ച് വീഴ്ത്തിയത് എന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് കള്ളം പറയുന്നോ? ഇവൾ പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ നിങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ കടയിലേക്കൊക്കെ ആരെങ്കിലും ഉണ്ടോ ഭക്ഷണം കഴിക്കാൻ വരിക? ഇവളെ പോലെയുള്ള ജോലിക്കാരെയൊക്കെ നിങ്ങൾ എന്തിനാണ് ഇവിടെ നിർത്തുന്നത്? ഇവളിപ്പോൾ എന്നോട് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കും എന്ന് പറയുമ്പോൾ നിധി പറയണേ, നീ ഏത് പോലീസിനെ വിളിച്ചിട്ടും കാര്യമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പും പറയില്ല എന്ന് പറയുമ്പോൾ അവിടെ കൂടിയിട്ടുള്ളവരെല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കാതെ ഈ പ്രശ്നത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മുതലാളി പറയണേ, നിധി എനിക്ക് വേണ്ടി ഒരു തവണ ഇവരോടൊന്ന് സോറി പറഞ്ഞേക്ക്, കണ്ടില്ലേ എൻ്റെ ഹോട്ടലിനാണ് ഇത് ബാധിക്കുക, ഇവരാരും ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോവും, അതുകൊണ്ട് എനിക്കതൊരു ചീത്തപ്പേരുമാണ്, പിന്നെ പോലീസൊക്കെ വന്ന് കയറി ഇറങ്ങിയാൽ ഹോട്ടലിൽ തന്നെ അതിന് പേര് കെട്ടുപോവും, അതുകൊണ്ട് ഒന്ന് എനിക്ക് വേണ്ടി ഒന്ന് സോറി പറഞ്ഞേക്ക് നിധി എന്ന് പറയട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നിധിക്ക് ശിവാനിക്ക് മുന്നിൽ പറയാൻ വേണ്ടി മുതലാളി പറഞ്ഞത് കൊണ്ട് തന്നെ നിധി സോറി പറയാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങാണ് കേട്ടോ.
സോറി
അപ്പോൾ കയ്യിലുള്ള ആ ട്രേ അങ്ങ് ടേബിളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലോ ഇപ്പം തന്നെ എന്നോട് നിധി സോറി പറയും എന്നുള്ള ആ ഒരു അഹങ്കാരത്തിൽ എല്ലാവരുടെയും മുന്നിൽ ഇവളെ നാണം കെടുത്താം എന്നുള്ള ഭാവത്തിൽ അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. അങ്ങനെ നിധി ടേബിളിലേക്ക് കയ്യിലുള്ള ട്രേ വെച്ചതോട് കൂടി ശിവാനിയുടെ കരണം നോക്കി നിധി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അത്രയും പേരുടെ ഇടയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നിധി ചെയ്യുന്നത്. അതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അവിടെ കൂടിയിരിക്കുന്നവരും ആ റെസ്റ്റോറൻറ്റ് ഉടമയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ശിവാനിയോട് സോറി പറയുന്നതിന് പകരം എന്തിനാണ് നിധി ഇപ്പോൾ അവളെ അടിച്ചത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ശിവാനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് എനിക്ക് തല കറങ്ങുന്നു, കുറച്ച് വെള്ളം കിട്ടണം എന്നങ്ങ് പറയുമ്പോൾ അവിടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾ വെള്ളം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയണേ, ഒരു ഗർഭിണിയാണെന്നുള്ള പരിഗണന പോലും തരാതെ ഇവൾ എന്തിനാണ് എന്നെ അടിച്ചത്, എന്നെ അടിച്ചത് ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൂടി നിന്നവരൊക്കെ പറയാണ്, ഒരു ഗർഭിണിയെ അടിക്കാൻ മാത്രം ഇവരെന്ത് ദുഷ്ടയാണ്, എന്തിനാണിപ്പോൾ ആ പെൺകുട്ടിയെ അടിച്ചത്, അതിന് മാത്രം ആ പെൺകുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവരല്ലേ ആ പെൺകുട്ടിയോട് തെറ്റ് ചെയ്തത്, അവരുടെ ദേഹത്തേക്ക് ജ്യൂസ് ഒഴിച്ചതും പോരാഞ്ഞിട്ട് ആ പെൺകുട്ടിയെ ഒരു ഗർഭിണിയെ അടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി നിന്നവരൊക്കെ നിധിയെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ ആ കടയുടെ ഓണർ പറയണേ, നിധി നീ എന്താണ് ഈ കാണിച്ചത്, നിന്നോട് സോറി പറയാൻ പറഞ്ഞിട്ട് നീ എന്തിനാണ് അവരെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, ഇവളെയൊക്കെ ഈ റെസ്റ്റോറൻറ്റിൽ എന്തിനാണ് ജോലിക്ക് വെക്കുന്നത്, ഇവളെ ഇപ്പം തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണം എന്ന് പറയുമ്പോൾ കൂടെ നിൽക്കുന്നവരും പറയാണ്, അതെ ഇവർ പറഞ്ഞത് ശരിയാണ്, ഇവളെ ഒന്നും ഈ റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് നിർത്തരുത്, ഇവരെ ഇപ്പം തന്നെ ഇവിടെ നിന്നും പിരിച്ചുവിടണം. അപ്പോൾ ആ ഓണർ പറയണേ, നിധി ഞാൻ നിന്നെക്കുറിച്ച് ഇത്രയും നേരം നല്ലതാണല്ലോ ഞാൻ പറഞ്ഞത്, അതപ്പോൾ നീ തിരുത്തി പറയേണ്ടി വന്നില്ലേ, ഇനി നീ ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, അത് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിനെ പോലും ബാധിക്കും, അതുകൊണ്ട് നീ ഇനി ജോലിയിൽ തുടരേണ്ട, ഇപ്പം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണം. കേട്ടപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക, അതിനെന്താണ് ഒരു വഴി എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്നാണ് നിധിക്ക് അക്കാര്യം ഓർമ്മ വരുന്നത്. അവിടെ CCTV ഉള്ളത് അങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ നിധി അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശിവാനി പറയണേ, എന്താടി ഇവിടെ നിന്ന് ഇളിക്കുന്നത്, ഇറങ്ങി പോവാനല്ലേടി നിന്നോട് പറഞ്ഞത്, നിനക്കിനി ഇവിടെ ജോലിയില്ല എന്ന് പറയുമ്പോൾ വീണ്ടും നിധി അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, എന്തു പറ്റി ശിവാനി, നീ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമെന്ന് കരുതിയോ? എന്നാ എന്റെ നാടകം എത്ര വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതുവരെയും മിണ്ടാതെ നിന്നത്. പിന്നെ നീ എൻ്റെ കാല് തട്ടിയിട്ട കാരണമല്ലേ ഞാൻ വീഴാൻ പോയതും നിന്റെ ദേഹത്തേക്ക് ജ്യൂസ് വീണതും. അതെല്ലാം മറ്റാരും കാണ്ടില്ല എന്ന് കരുതി നീ അങ്ങ് ജയിച്ചു എന്ന് കരുതണ്ട. എന്നാൽ നീ ഒരു കാര്യം മനസ്സിലാക്ക്, നിന്നെ ചുറ്റും നിറയെ ഇവിടെ ക്യാമറകളാണ്, ഇവിടെ CCTV ഉണ്ട്. അതങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് പെട്ടെന്ന് പതറുകയാണ്.
നീ
ഈ കാണിച്ച നാടകമെല്ലാം ഇവിടെയുള്ള CCTVയിൽ റെക്കോർഡായിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നിധി ഓണറോട് പറയണേ, ഇവിടുത്തെ CCTV footage ഒന്ന് എടുക്കാൻ പറയുമോ? ഞാൻ ഇവളെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് അതിൽ തെളിയും. ഇവളാണ് എൻ്റെ കാല് തട്ടിയിട്ട് ഞാൻ വീഴാൻ പോയത്, അത് പരിശോധിച്ച് നോക്കാം, എന്നിട്ട് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോളൂ എന്ന് പറയട്ടോ.
സാർ.
അങ്ങനെ ആ സൂപ്പർവൈസറോട് പറയാണ്, ആ CCTV footage അങ്ങ് എടുത്തു കൊണ്ടുവരൂ എന്ന് പറയട്ടോ. അങ്ങനെ അവിടേക്ക് ലാപ്ടോപ്പ് കൊണ്ടുവരിക. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ റെക്കോർഡ് അങ്ങ് ഓണാക്കുകയാണ്. CCTV footage അങ്ങ് ഓണാക്കിയ ശേഷമാണ് അതിൽ കാണിക്കുന്നത് നിധിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാവാൻ കേട്ടോ. ശിവാനിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അതിലങ്ങ് ദൃശ്യമാവുകയാണ്. ശിവാനി CCTV footage ഓണാക്കുന്നതിൻ്റെ മുന്നേ ശിവാനി പറയണേ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എന്തായാലും പോവാണെന്നും പറഞ്ഞ് ശിവാനി പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ നിധി അങ്ങ് തടയുകയാണ്. എവിടേക്കാണ് നീ പോകുന്നത്? ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നല്ലേ നീ പറഞ്ഞത്? എങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിഞ്ഞ ശേഷം മതി നീ ഇവിടെ നിന്നും പോവല്ലെന്ന് പറഞ്ഞ് നിധി ശിവാനി അങ്ങ് തടഞ്ഞു നിർത്തുകയാണ്. അങ്ങനെ എല്ലാവരും വീഡിയോ കണ്ട ശേഷം നിധി തെറ്റുകാരിയല്ല എന്ന് മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ കൂടി നിന്നവരൊക്കെ പറയണേ, നിനക്ക് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്? നീ ശരിക്കും ഒരു ഗർഭിണി തന്നെയാണോ? ഗർഭിണിയായിട്ടാണോ നീ ഒരു പപ്പായ ജ്യൂസ് ഓർഡർ ചെയ്യുന്നു? അത് കഴിഞ്ഞ് വെറുതെ നീ കാല് വെച്ച് ഇവനെന്നെ വീഴ്ത്താൻ വേണ്ടി നോക്കി, എന്നിട്ട് ഇങ്ങനെ ഒരു പച്ചക്കള്ളവും പറയുന്നു. നീ ശരിക്കും ഗർഭിണി തന്നെയാണോ? ഗർഭിണികൾ ഇങ്ങനെയൊക്കെ പച്ചക്കള്ളവും ദ്രോഹവും ഒക്കെ ചെയ്യുമോ? വയറ്റിൽ കുഞ്ഞിനെ വെച്ചിട്ടാണോ ഇങ്ങനെയുള്ള ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് എല്ലാവരും അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഓണറും പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്നിട്ട് എന്തിനാണ് നിധിയുടെ മേൽ നിങ്ങൾ വെറുതെ കുറ്റമിടാൻ നോക്കിയത് എന്ന് പറഞ്ഞ് അവരും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശിവാനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പതർച്ചയോടുകൂടി നിൽക്കണം. അപ്പോൾ നിധി പറയണേ, മനസ്സിൽ ദുഷിച്ച ചിന്തയോടെ കൂടി നടക്കുന്ന ഇവളൊക്കെ ഇതല്ല ഇതിലപ്പുറവും കാണിക്കും. ഇവിടെ ഇപ്പോൾ CCTV ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതെല്ലാം നിങ്ങളെല്ലാവരും വിശ്വസിച്ചേനെ. ഇതിപ്പോൾ CCTV ഉള്ളത് കൊണ്ടല്ലേ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ ഓണർ പറയുകയാണ്, അത് ശരിയാണ് നിധി, നിന്നോട് ഞങ്ങൾ വെറുതെ ദേഷ്യപ്പെട്ടു, നിന്നോട് ഞങ്ങൾ പറഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കുന്നു, നീ എന്തായാലും ജോലിയിൽ തുടർന്നോളൂ എന്ന് പറഞ്ഞ് നിധിയെ വീണ്ടും ജോലിയിൽ നിർത്തേണ്ടോ. അപ്പോൾ നിധി ശിവാനിയോട് പറയണേ, ഇറങ്ങിടി ഇവിടെ നിന്നും, നിന്റെ വേലത്തരം കാണിക്കാതെ ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓണർ പറയണേ, ഇങ്ങനെയുള്ള നാടകവുമായിട്ട് ഇനി മേലിൽ ഇവിടെ കണ്ടുപോകരുത്, ഇനി എന്തെങ്കിലും നീ ചെയ്യാൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കും എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി നാണം കെട്ട് തലയും താഴ്ത്തി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ശിവാനി പോകുന്ന സമയത്ത് നിധിയെ ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ ജയിച്ചു എന്നൊന്നും കരുതണ്ട, നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും, എന്നിട്ട് 7 വർഷം നിനക്ക് ജയിൽ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വരും. എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കിയതിന് നീ ഇളനീര് ജ്യൂസിൽ മയക്കുപൊടി ചേർത്തതിനും എല്ലാം എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറയുമ്പോൾ നിധി പറയണേ, നീ കള്ളസാക്ഷി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് എന്നെ പൂട്ടാമെന്നൊന്നും നീ കരുതണ്ട എന്ന് പറയുമ്പോൾ, നോക്കാടി, നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ഈ ഹോട്ടലിലെ ജോലി കളയിപ്പിക്കുകയും ചെയ്യും, അതുവരെ നീ കാത്തിരുന്നോ എന്ന് പറയുമ്പോൾ നീ എത്ര തന്നെ ശ്രമിച്ചിട്ടും കാര്യമില്ല, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നതിൻ്റെ മുന്നേ തന്നെ നിന്റെ ഗർഭം നാടകമാണെന്നുള്ളത് ഞാനത് പൊളിച്ചടുക്കുമെടി എന്ന് പറയട്ടോ. അങ്ങനെ നിധി ശിവാനിയെയും ഒന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ശിവാനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ എത്രയും പെട്ടെന്ന് നിധിയെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്. പിന്നീട് നിധിയെ കാണാൻ വേണ്ടി ഗൗതം റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നിധിയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താണ് ഗൗതം ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഇന്ന് നമ്മുടെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി വരുമെന്ന് ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ നിധി പറയണം, അയ്യോ ഞാനത് മറന്നുപോയി ഗൗതം എന്ന് പറയട്ടോ.
അതോ
കുഴപ്പമില്ല, അവരിപ്പോൾ ഇവിടേക്ക് വരും, എന്നിട്ട് എഗ്രിമെന്റ് ഇവിടെ വെച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിധി പറയണേ, എങ്കിൽ അവിടേക്ക് ഇരുന്നോളൂ ഗൗതം എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതമിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയ ശേഷം നിധി അവിടെ നിന്ന് പോകുന്ന സമയത്ത്, നീ പോവല്ലേ, അവരിവിടെ വരുമ്പോൾ നീ കൂടി വേണം എന്ന് പറയുമ്പോൾ, അത് വേണ്ട ഗൗതം, ഞാൻ ഇവിടെ ഒരു സപ്ലയർ ആയിട്ടല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് തോന്നും ഗൗതം പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റുകളിലൊക്കെ അവർക്കൊരു സംശയം വരും. അപ്പോൾ അവർക്ക് ഈ ഫ്ലാറ്റ് വാങ്ങണോ വേണ്ടയോ എന്നൊരു സംശയം വരും. എന്തിനാ വെറുതെ ഗൗതം അങ്ങനെ ഒരു സംശയം അവർക്ക് ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഞാൻ ഗൗതമിൻ്റെ ഭാര്യയാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോകുമ്പോൾ ഗൗതം പറയാൻ, അതൊന്നും വേണ്ട നിധി, നീ ഇവിടെ തന്നെ എൻ്റെ ഭാര്യയായിട്ട് നിൽക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ഗൗതം എന്നും പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് നിധി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് എഗ്രിമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അയാൾ പറയണ ആദ്യം എഗ്രിമെൻറ്റ് തുടങ്ങുന്നതിൻ്റെ മുന്നേ നമുക്ക് ചെറിയൊരു മധുരം കഴിക്കാം എന്ന് പറഞ്ഞ് നിധിയെ അവിടേക്ക് ബയറർ എന്ന് പറഞ്ഞ് വിളിക്കാം കേട്ടോ. എന്നിട്ട് നിധിയോട് മധുരം കൊണ്ടുവരാൻ പറയണ. അപ്പോൾ അയാൾ നിധിയെ കാണുന്ന സമയത്ത് ഗൗതം, ഈ സപ്ലയറെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, ഇതുപോലെ തന്നെയാണോ നിന്റെ ഫ്ലാറ്റും നല്ല ഭംഗിയുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിന് ആ ഒരു സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഗൗതം അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആ ഭംഗിയുണ്ടാവും, ഞാൻ പണിയുന്ന ഫ്ലാറ്റും നല്ല ഭംഗിയുണ്ടാവും എന്ന് പറയട്ടോ. എന്നിട്ട് നിധിയോട് പറയണേ 2 സ്വീറ്റ്സ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് നിധിയെ പറഞ്ഞു വിടണ്. അപ്പോൾ അയാൾ വീണ്ടും ഗൗതമിനോട് പറയണ്, പെൺകുട്ടിയെ കണ്ടാൽ ഒരു സപ്ലയറെ പോലെയൊന്നും തോന്നുന്നില്ല, നല്ല പണക്കാരൻ്റെ വീട്ടിൽ ജനിച്ചതുപോലെയുണ്ട്. പെൺകുട്ടിയെ കല്യാണം കഴിച്ചവൻ കള്ള് കുടിച്ച് എല്ലാ മുതലും നശിപ്പിച്ചിട്ടുണ്ടാവും, അവൾക്ക് കിട്ടിയ സ്വത്ത് പോലും അവൻ കുടിച്ച് തീർത്തിട്ടുണ്ടാവും, അതാവും ഈ ജോലിക്ക് വന്നിട്ടുള്ളത്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാനാവും കഷ്ടപ്പെട്ട് ഈ ജോലിയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുകട്ടോ. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് സ്വീറ്റ്സുമായിട്ട് വരികയാണ്. എന്നിട്ട് രണ്ടുപേർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നും നിധി പോയിട്ട് നിധി മാറി നിൽക്കാൻ കേട്ടോ. ഇവരുടെ സംസാരമൊക്കെ കേട്ടോണ്ട് സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് 8 മാസത്തിനുള്ളിൽ നിങ്ങൾ പറഞ്ഞ വീടിൻ്റെ പണി ചെയ്ത് നിങ്ങൾക്ക് ചാവി തരാം എന്ന് പറയട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാവകാശം തന്നാലും ഒരു കുഴപ്പവുമില്ല, നല്ല ഫിനിഷ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ എനിക്കുള്ള ഡിമാൻഡ് എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം പറയണ, ഒരു നിമിഷം, എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ കൂടിയുണ്ട് ഇവിടെ, അവരുടെ മുന്നിൽ വെച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ആ ആളിവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ ഉണ്ട്, ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നിധിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം അയാളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് കേട്ടോ. അതോടുകൂടി അയാൾ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇതാണ് സാർ ഞാൻ പറഞ്ഞ ആളെ, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ പ്രിയപ്പെട്ട എല്ലാമാണ് ഇവൾ, ഇതെൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയുടെ പേര് നിധി എന്നാണ് എന്ന് പറഞ്ഞ് നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം അങ്ങ് പരിചയപ്പെടുത്തുമ്പോൾ അയാൾ തന്നെ അതിശയിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നിടത്തുനിന്ന് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഹോട്ടലിൽ വന്ന ആളുകളെല്ലാവരും തന്നെ ഗൗതം പറയുന്ന ആ വാക്കുകൾ കേട്ട് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഗൗതം പറയണം, ഞാൻ ഈ ഫീൽഡിൽ നമ്പർ 1 ബിസിനസ്മാൻ ആയിരുന്നു, പക്ഷേ ഒരു കാരണം കൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലെ എല്ലാ സ്വത്തുക്കളും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ പുതിയൊരു ബിസിനസ്സിലേക്ക് കാല് വെച്ചതാണ്. ഈ ബിസിനസ്സിൽ ഞാൻ വിജയിക്കുന്നത് വരെയും കുടുംബത്തിന്റെ ചെലവ് നടത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഭാര്യ നിധി ഇപ്പോൾ ഇവിടേക്ക് സപ്ലയറുടെ ജോലി ചെയ്യുന്നത്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബിൽഡിംഗ് ബിസിനസ് ആരംഭിക്കാൻ കാരണം തന്നെ എൻ്റെ നിധിയാണ്. പക്ഷേ നിങ്ങൾ വരുന്നതിൻ്റെ മുന്നേ എൻ്റെ നിധി പറഞ്ഞത് ഞാനിവിടെ സപ്ലയറുടെ ജോലി ചെയ്യുന്നത് കണ്ടാൽ ബിൽഡിംഗ് വാങ്ങാൻ വരുന്ന ആൾ ബിൽഡിംഗ് വാങ്ങില്ല എന്നും പറഞ്ഞ് നിധി അവിടെ നിന്നും മാറി നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ ജീവിതം തന്നെ എൻ്റെ ഭാര്യയാണ്, ഇവളില്ലാതെ ഞാൻ എങ്ങനെ ഈ ബിസിനസ് ഡീൽ ചെയ്യും, എങ്ങനെ എനിക്കതിന് സാധിക്കും? നിങ്ങൾക്ക് എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ ആ ബിൽഡിംഗ് വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എൻ്റെ ആഗ്രഹം ഈ ബിസിനസ് ഞാൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ നിധി ഉണ്ടാവണം. ഗൗതം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി റെസ്റ്റോറൻറ്റിലുള്ള എല്ലാവരും അങ്ങ് കൈയടിക്കുകയാണ് കേട്ടോ. ഒപ്പം ബിൽഡിംഗ് വാങ്ങാൻ വേണ്ടി വന്ന ആ ആളും കൈയടിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, മഹാലക്ഷ്മി എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ കണ്ടു നിങ്ങളുടെ ഭാര്യയുടെ രൂപത്തിലാണ്. നിങ്ങളുടെ ഭാര്യയുടെ മനസ്സ് അത്രയ്ക്ക് നല്ല മനസ്സാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള മനസ്സ് അവർക്ക് വന്നത്. നിങ്ങളുടെ ഭാര്യ കൂടെ ഉള്ളപ്പോൾ തന്നെ ഞാൻ ഈ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞ് അയാൾ ബിൽഡിങ്ങിൻ്റെ എഗ്രിമെൻറ്റിൽ അങ്ങ് സൈൻ ചെയ്യുകയാണ്.